Prasanna ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല വെറൈറ്റിയായ താമരയാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കിളിയള്ളൂരുള്ള ശാലിയുടെ വീട്ടിലാണ് ഇത് ഇത്രത്തോളം താമര അവർ വളർത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയോടുകൂടിയാണ്, നല്ല രസമുണ്ട് കാണാൻ. നമുക്കത് ഇത്രത്തോളം എങ്ങനെ വളർത്താം, എങ്ങനെ ഇതിനെ പരിപാലിക്കാം, എങ്ങനെ എന്തൊക്കെ ചെയ്യണം, എന്താണ് ഇതിൻ്റെ ടിപ്സ് എന്നൊക്കെയുള്ള വീഡിയോ നമുക്ക് ശാലിയോട് തന്നെ ചോദിക്കാം.
ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട താമരയാണ്. നമ്മൾ നോർമൽ താമരയല്ല. അതുകൊണ്ട് ഏത് ചെറിയ പാത്രത്തിൽ നട്ടാലും ഇത് ഫ്ലവർ ഉണ്ടാവും. താമര എന്ന് പറയുന്നത് മൂന്ന് ടൈപ്പുണ്ട്: ഹാർഡി, സെമി ഹാർഡി, ട്രോപ്പിക്കൽ. ട്രോപ്പിക്കലാകുമ്പം നമുക്ക് എല്ലാ വർഷം ഫുള്ള് നമുക്ക് ഫ്ലവർ തരും. സെമി ട്രോപ്പിക്കലാകുമ്പം പകുതി പകുതി മാസം മാത്രമേ ഫ്ലവർ ഉണ്ടാകത്തുള്ളൂ. ഹാർഡി ആകുമ്പോഴത്തേക്ക് ചിലപ്പം നമുക്ക് ഫ്ലവർ കിട്ടത്തില്ല, ചിലപ്പോൾ കിട്ടും. അങ്ങനെയാണ്. താമരയിൽ മൂന്ന് ടൈപ്പുണ്ട്. ഇത് നടുന്ന രീതി എന്ന് വെച്ചാൽ ഏത് ചെറിയ പിന്നെ ചട്ടിക്കകത്ത് മുതൽ വലിയ ചട്ടി വരെയൊക്കെ നടാൻ പറ്റും. ചെറിയ കുഞ്ഞു കുഞ്ഞു ചെടിച്ചട്ടിയിലും താമരപ്പൂ വിരിയും കേട്ടോ. പിന്നെ ഇത് നടുന്ന രീതി എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഏത് പാത്രമാണോ എടുക്കുന്ന ആ പാത്രത്തിൽ ഒരു ഇഞ്ച് കനത്തിൽ ചാണകപ്പൊടി, എല്ലുപൊടി, ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടും കാഷ്ടം വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നിട്ട് ഒരു ഇഞ്ച് കനത്തിൽ അടിവളം കൊടുത്തിട്ട് മുകളിൽ നമ്മൾ സാധാ നോർമൽ മണ്ണുണ്ടല്ലോ, മണ്ണ് കല്ലില്ലാതെ ഇടഞ്ഞെടുക്കണം. ആ മണ്ണ് ഇടഞ്ഞെടുത്തിട്ട് അര ഭാഗത്തിൽ കൂടുതൽ, ഏത് പാത്രമാണോ എടുക്കുന്നത് അതിൻ്റെ അര ഭാഗത്തിൽ കൂടുതൽ മേൽമണ്ണെടുക്കണം നമ്മൾ. പിന്നെ വയലിൽ ചേറ് കിട്ടുവാണെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റും. എന്നിട്ട് ആ ഭാഗത്ത് ഇത് നമ്മൾ ട്യൂബർ അല്ലെങ്കിൽ റണ്ണർ കിട്ടും, അത് മേടിച്ചിട്ട് ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് ഗ്രോയിങ് ഡിപ്പുണ്ട്, ആ ഗ്രോയിങ് ഡിപ്പിൽ മണ്ണ് വീഴാത്ത രീതിയിൽ ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ട് നിറച്ച് വെള്ളം ഒഴിച്ച് മാക്സിമം വെയിൽ കിട്ടുന്നിടത്ത് വെക്കണം. വെയിലാണ് മെയിൻ വളം. പിന്നെ ഒരു ഇത് പിടിച്ച് സ്റ്റാൻഡിങ് ലീഫുണ്ട്. ആദ്യം ഫ്ലോട്ടിങ് ലീഫായിരിക്കും വരുന്നത്, ഇപ്പോഴത്തെ വെള്ളത്തിലിങ്ങനെ പരന്ന് പരന്ന് കിടക്കുന്ന ലീഫ്. അത് കഴിഞ്ഞിട്ട് സ്റ്റാൻഡിങ് ലീഫ് വരുമ്പോൾ നമ്മൾ പിന്നെയും DAP 19-19, അതുപോലെ ചാണകപ്പൊടി, ഇതെല്ലാം കിഴി കെട്ടിയിട്ട് ഒരു ന്യൂസ് പേപ്പറിൻ്റെ അകത്ത് പൊതിഞ്ഞ് ഈ പോട്ടിൻ്റെ മധ്യഭാഗത്തായിട്ട് വെച്ച് കൊടുക്കണം. അത് അങ്ങനെയാണ് വളം ഇതിന് ചെയ്യേണ്ടത്.